ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന് വേണ്ടിയുള്ള പ്രചരണം എൽഡിഎഫ് ശക്തമാക്കി. കഴിഞ്ഞ രണ്ട് തവണത്തേതിൽ നിന്നും വ്യത്യസ്തമായി ചിഹ്നം ഉൾപ്പെടുത്തി പ്രചരണം ആരംഭിക്കാനായതിന്റെ ആശ്വാസവും എൽഡിഎഫ് പക്ഷത്തുണ്ട്. ചുവരെഴുത്തുകളും പോസ്റ്ററുകളും ബോർഡുകളും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ഇടുക്കിയിൽ മൂന്നാം അങ്കത്തിനിറങ്ങിയ ജോയ്സ് ജോർജ് പ്രചരണ രംഗത്ത് മേൽക്കൈ നേടാനുള്ള ശ്രമത്തിലാണ്. കഴിഞ്ഞ രണ്ട് തവണയും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നപ്പോൾ ചിഹ്നമേതെന്ന് വ്യക്തമല്ലാതിരുന്നത് ആദ്യഘട്ട പ്രചരണത്തെ ബാധിച്ചിരുന്നു. ഇക്കുറി തുടക്കം മുതൽ ചിഹ്നം ഉൾപ്പെടുത്തി പ്രചരണം നടത്താനാകുന്നത് ഗുണം ചെയ്യുമെന്ന് എൽ ഡി എഫ് കരുതുന്നു. സി പി എമ്മിന്റെ അരിവാൾ ചുറ്റിക നക്ഷത്രമാണ് ഇത്തവണ ജോയ്സ് ജോർജിന്റെ ചിഹ്നം. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ നേതാക്കളും പ്രവർത്തകരും പ്രചരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരുന്നു. വിവിധയിടങ്ങളിൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ചുവരെഴുത്ത് നടത്തി. പോസ്റ്ററുകളും ബോർഡുകളും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. സമൂഹ മാധ്യമങ്ങളിലും സ്ഥാനാർത്ഥിയെ നിറയ്ക്കുകയാണ് അണികൾ. യു ഡി എഫ് പ്രചരണ പ്രവർത്തനങ്ങൾക്കിറങ്ങും മുമ്പേ കളം നിറയാനുള്ള തിടുക്കത്തിലാണ് L D F. News desk, K C V News.